മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പരിശോധിക്കുമ്പോൾ ബ്രെത്ത് അനലൈസർ ഉപയോഗിക്കുന്നതിന് മുൻപ് എയർ ബ്ലാങ്ക് ടെസ്റ്റ് നിർബന്ധമാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. തിരുവനന്തപുരം സ്വദേശി ശരൺകുമാർ എസിനെതിരായ കേസ് റദ്ദാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് വി ജി അരുൺ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ഒരാളെ ബ്രെത്ത് അനലൈസർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ എയർ ബ്ലാങ്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട് എന്നും ഉപകരണത്തിൽ പൂജ്യം ദശാംശം പൂജ്യം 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 എന്ന റീഡിംഗ് കാണിക്കുന്നുണ്ട് എന്നും ഉറപ്പാക്കുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാൻ കേരള ഹൈക്കോടതി പോലീസ് ഡയറക്ടർ ജനറലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബ്രെത്ത് അനലൈസർ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും മുൻ പരിശോധനകളിൽ നിന്നുള്ള ഏതെങ്കിലും അവശിഷ്ട മദ്യത്തിന്റെ സ്വാധീനത്തിലല്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യണം എന്നതാണ് ബ്ലാങ്ക് ടെസ്റ്റിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് കോടതി പറഞ്ഞു. അതിനാൽ ഒരു എയർ ബ്ലാങ്ക് ടെസ്റ്റ് നടത്തുകയും ബ്രെത്ത് ആൽക്കഹോൾ പരിശോധന ഉപകരണം ഉപയോഗിച്ച് ബ്രെത്ത് സാമ്പിൾ എടുക്കുന്നതിന് മുൻപ് കാലിബ്രേഷൻ പൂജ്യമാണ് എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് രാത്രി ഏകദേശം എട്ട് മുപ്പതിന് മെഡിക്കൽ കോളേജ് കുമാരപുരം റോഡിൽ വെച്ച് ഹർജിക്കാരൻ തന്റെ സ്കൂട്ടർ അശ്രദ്ധമായി ഓടിച്ചതായി കണ്ടെത്തിയെന്ന ആരോപണത്തിലൂടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വാഹനം തടഞ്ഞു നിർത്തി ഹർജിക്കാരൻ മദ്യപിച്ചിട്ടുണ്ട് എന്ന് സംശയിച്ച് അറസ്റ്റ് ചെയ്ത് പിന്നീട് ബ്രെത്ത് അനലൈസർ പരിശോധന നടത്തിയ ശേഷം സ്വയം ജാമ്യത്തിൽ വിട്ടയച്ചു. അന്തിമ റിപ്പോർട്ടിനൊപ്പം ഹാജരാക്കിയ ബ്രെത്ത് അനലൈസർ പരിശോധനയുടെ പ്രിന്റ് ഔട്ടിൽ ഹർജിക്കാരന്റെ ശ്വസന സാമ്പിൾ എടുക്കുന്നതിന് തൊട്ടു മുൻപ് നടത്തിയ ബ്ലാങ്ക് ടെസ്റ്റിലെ റീഡിംഗ് നാനൂറ്റി പന്ത്രണ്ട് എം ജി ബാർ നൂറ് എം എൽ ആണെന്ന് കാണിക്കുന്നുവെന്ന് ഹർജിക്കാരൻ വാദിച്ചു. ബ്രെത്ത് അനലൈസർ പരിശോധന നടത്തുന്നതിന് മുൻപ് ഉപകരണത്തിന്റെ കാലിബ്രേഷൻ പൂജ്യം കാണിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ് എന്ന് വാദിച്ചു. ആയതിനാൽ നടത്തുന്ന പരിശോധനയ്ക്ക് ഒരു പവിത്രതയും കൽപ്പിക്കാൻ കഴിയില്ല എന്നുമായിരുന്നു വാദം. ബ്രെത്ത് അനലൈസർ ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും മുൻ പരിശോധനകളിൽ നിന്നുള്ള ഏതെങ്കിലും അവശിഷ്ടം ആൽക്കഹോൾ അതിനെ സ്വാധീനിക്കുന്നില്ല എന്നും ഉറപ്പാക്കുക എന്നതാണ് ബ്ലാങ്ക് ടെസ്റ്റിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് കോടതി പറഞ്ഞു. Directorate General of Civil Aviation ഉപകരണത്തിൽ എയർ ബ്ലാങ്ക് ടെസ്റ്റ് നടത്തുകയും ഓരോ ബ്രെത്ത് അനലൈസർ പരിശോധനയ്ക്ക് മുൻപായും പൂജ്യം ദശാംശം പൂജ്യം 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 എന്നത് നേടിയെടുക്കുകയും ചെയ്യണമെന്നും നിർബന്ധമാക്കിയിട്ടുണ്ട്. ബ്രെത്ത് അനലൈസർ പരിശോധനയുടെ ആധികാരികതയും സ്വീകാര്യതയും പരിശോധന നടത്തിയ സമയത്ത് ബ്ലാങ്ക് ടെസ്റ്റ് റീഡിംഗ് പൂജ്യം ആയി ആകുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് കോടതി വിധിച്ചു. പരിശോധന നടത്തുന്ന പോലീസുകാർക്ക് ആവശ്യകതകളെക്കുറിച്ച് അറിയില്ല എന്ന് കോടതിയെ അറിയിച്ചു. അതിനാൽ കോടതി ഉത്തരവിന്റെ പകർപ്പ് ആവശ്യമായ നടപടികൾക്കായി സംസ്ഥാന പോലീസ് മേധാവിക്ക് അയക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹർജിക്കാരന്റെ ശ്വസന സാമ്പിൾ പരിശോധിച്ചപ്പോൾ ബ്ലാങ്ക് എയർ ടെസ്റ്റ് റീഡിംഗ് നാനൂറ്റി പന്ത്രണ്ട് മില്ലിഗ്രാം നൂറ് എം എൽ ആയിരുന്നതിനാൽ ആ പരിശോധനയിൽ രേഖപ്പെടുത്തിയ മദ്യത്തിന്റെ അളവിനെ ആശ്രയിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞത്. ഹർജിക്കാരനെ പ്രത്യേക വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് സംബന്ധിച്ച് സ്വീകാര്യമായ തെളിവുകളൊന്നുമില്ല. ഇത്തരം സാഹചര്യത്തിൽ മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ നൂറ്റി എൺപത്തി അഞ്ച്, അതായത് മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിക്കൽ പ്രകാരമുള്ള കുറ്റത്തിന് പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് നിരർത്ഥകമായ ഒരു നടപടിയായിരിക്കുമെന്ന് കോടതി പറഞ്ഞു. ഇനി എന്തിനാണ് ബ്രെത്ത് അനലൈസർ പരിശോധന? ഒരു വ്യക്തി ശ്വസിക്കുന്ന വായുവിലെ മദ്യത്തിന്റെ അളവ് അളക്കുന്ന ഒരു രോഗനിർണയ ഉപകരണമാണ് breath analyser. Air blank test നടത്തുന്നതിന്റെ ഉദ്ദേശം ഒരു ബ്രെത്ത് ആൽക്കഹോൾ ടെസ്റ്റ് ഉപകരണം ഉപയോഗിച്ച് ഒരു വ്യക്തിയിൽ നിന്ന് ബ്രെത്ത് സാമ്പിൾ എടുക്കുന്നതിന് മുൻപ് അതിൽ അവശേഷിക്കുന്ന മദ്യമുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ്. എയർ ബ്ലാങ്ക് ടെസ്റ്റിന്റെ പ്രാഥമിക ലക്ഷ്യം ബ്രെത്ത് അനലൈസർ പരിശോധനയ്ക്കിടെ തെറ്റായ വിവരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. മുൻപത്തെ പരിശോധനയിൽ നിന്ന് ഉപകരണത്തിൽ മദ്യം അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അത് മറ്റൊരു വ്യക്തിയുടെ തുടർന്നുള്ള പരിശോധനാ ഫലം തെറ്റായി ഉയർത്തിയേക്കാം.